Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ഞാനൊരു ഹോം വ്ലോഗായിട്ട് വന്നിരിക്കുകയാണ്. സാധാരണ മോർണിംഗ് വ്ലോഗാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറ്. ഇന്നൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം വൈകിട്ട് നാല് മണിയാണ്. അലാം വെച്ചിട്ടുണ്ടായിരുന്നു. മോൻ സ്കൂളിൽ നിന്ന് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കലാണ് ആദ്യത്തെ പണി എന്ന് പറയണത്. രുദ്രുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നേന്ത്രപ്പഴവും എഗ്ഗും വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. ഭയങ്കര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. മാത്രമല്ല ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അതിനിവിടെ ഞാൻ നാല് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ട് മുട്ടയും എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴത്തിൻ്റെ തോലെല്ലാം കളഞ്ഞ് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ ചെറുതായി അരിഞ്ഞെടുത്ത നേന്ത്രപ്പഴത്തിൻ്റെ കൂടെ നമ്മൾ രണ്ട് എഗ്ഗും കൂടിയാണ് എടുക്കണത്. ഇനിയൊരു പാൻ ചൂടാക്കി അതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ബട്ടറോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ പഞ്ചസാരയോ തേനോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നന്നായി പഴുത്ത പഴമായതുകൊണ്ട് തന്നെ അത്യാവശ്യം മധുരം പഴത്തിനുണ്ടാവും. അപ്പോൾ ഈ പഴം നന്നായി വെന്തുടഞ്ഞ് വരുമ്പോൾ, ഒരു കുഴഞ്ഞ പരുവായി വരുമ്പോൾ നമ്മളിതൊന്ന് സൈഡിലേക്ക് നീക്കി വെച്ച് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. തീ കുറച്ച് വെക്കണം. അങ്ങനെ മുട്ട നന്നായി സ്ക്രാമ്പിൾ ചെയ്ത് കൊടുത്ത് ചെറുതായി വെന്ത് വരുമ്പോൾ കുറേശ്ശെയായിട്ട് നമ്മൾ പഴത്തോടു കൂടി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തെടുത്ത് വേവിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത്രയുള്ള പരിപാടി. ഭയങ്കര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ കഴിച്ചു നോക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് പേരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞാനിത് ആദ്യമായിട്ട് കഴിക്കണത് ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന് കിരേട്ടൻ്റെ അമ്മ ഉണ്ടാക്കിയിട്ടാണ്. ആദ്യമൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം ഇത് കാണുമ്പോൾ പ്രത്യേകിച്ച് ഭംഗിയൊന്നുമില്ലല്ലോ. പക്ഷെ കഴിച്ചു നോക്കിയപ്പോൾ കൊള്ളാമെന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി മോനുള്ള പാലാണ് തിളപ്പിക്കുന്നത്. ചായയും കാപ്പിയൊന്നും അധികം താല്പര്യമില്ല. ആകെ കൂടി കട്ടൻ ചായയാണ് മോൻ കുടിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലാണ് അവന് കാച്ചി കൊടുക്കണം. അവന് പാല് കാച്ചുന്നതോട് കൂടിയിട്ട് തന്നെ ഞാൻ എനിക്കുള്ള ചായ ഉണ്ടാക്കും കേട്ടോ. ഈയിടെയായിട്ട് നാല് മണിക്ക് ശേഷം മാത്രം വരുന്നൊരു തലവേദനയുണ്ട് എനിക്ക്. ആ തലവേദന മാറണമെങ്കിൽ ചായ തന്നെ കുടിക്കണം. ഞാൻ കരുതി എനിക്ക് മാത്രമുള്ള പ്രശ്നമായിരിക്കും ഇതെന്ന്. അല്ലാട്ടോ, ഒരുപാട് പേരോട് പറയുമ്പം അവർക്കൊക്കെയുള്ള പ്രശ്നം തന്നെയാണിത്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ അഡിക്ഷൻ എന്നുള്ള ചില പേരിട്ടിട്ട് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ ചായ അത് നിർബന്ധമാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ. അങ്ങനെ സ്കൂൾ വിട്ട് രുദ്രു എത്തിയിട്ടുണ്ട്. കൂടെ കയറുന്ന കുറച്ച് കൂട്ടുകാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ വിശേഷങ്ങൾ പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് കയറുന്നത്. ഇപ്പോൾ സ്കൂളിലേക്ക് മാസ്ക് വെച്ചിട്ടാണ് വിടാറ്. നിപ്പ വൈറസ് നമ്മുടെ നാട്ടിൽ വീണ്ടും കണ്ടതോട് കൂടിയിട്ട് ഇവരുടെ സ്കൂളിൽ മാസ്ക് ഭയങ്കരമായിട്ട് നിർബന്ധമാക്കിയിട്ടുണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. രുദ്രു കളിക്കാൻ പോയിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് പരിപാലിച്ചാലോ. ഇത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം ഇങ്ങനെ പടർന്ന് പിടിക്കാനായിട്ട് നമ്മൾ പൈപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
രണ്ട് സൈഡിലും ശംഖുപുഷ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പോണ്ടിലെ വിശേഷങ്ങളാണെങ്കിൽ നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ നമ്മളൊന്ന് അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും എല്ലാവരും കൂടി കൂട്ടം കൂടി അങ്ങ് വന്ന് നിൽക്കും, അവർക്ക് തീറ്റ കൊടുക്കാനാണെന്ന് വിചാരിച്ചിട്ട്. ആദ്യം ഫസ്റ്റ് ഈ പോണ്ടിൽ ഇവർ ഇട്ട സമയത്ത് അവർ തീരെ വരില്ലായിരുന്നു, പേടിച്ചിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പം പിന്നെ അവർക്ക് ശീലമായി, തീറ്റ കിട്ടാനാണെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി കൂട്ടം കൂടി അങ്ങോട്ട് വരും. പിന്നെ ഒരുപാട് കിളികളുടെ സൗണ്ടുകൾ കേൾക്കാം, പലതരത്തിലുള്ള കിളികളുടെ സൗണ്ട്. രാവിലെയാണോ വൈകിട്ടാണോ എന്നൊന്നുമില്ല, എപ്പോഴും ഒരുപാട് കിളികളുടെ സൗണ്ടുകൾ ഇങ്ങനെ നമുക്ക് എപ്പോഴും കിച്ചണിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ, മുകളിൽ ടെറസിൻ്റെ മുകളിലായാലും എപ്പോഴും നിറയെ കിളികൾ സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര പോസിറ്റീവ് ഫീലാണ് കേൾക്കുമ്പം. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തൊട്ട് വൈകുന്നേരം വരെയും ഇതുപോലെ ഇങ്ങനെ കിളികൾ ഒരു സന്ധ്യ സമയം കഴിയുന്ന വരെ കിളികളിങ്ങനെ കൂവിക്കൊണ്ടിരിക്കും. കിളികൾ മാത്രമല്ല കേട്ടോ, മയിലുകളുടെ സൗണ്ടും ഉണ്ടാവും. പണ്ടൊക്കെ ഒരു മയിലിനെ കാണുന്നത് ഭയങ്കര അത്ഭുതമായിരുന്നു. പക്ഷെ ഇന്നൊക്കെ നമ്മുടെ വീടിന് ചുറ്റും കോഴികൾ നടക്കുന്ന പോലെയാണ് മയിലുകൾ ഇറങ്ങി നടക്കുന്നത് അല്ലേ. അങ്ങനെ രുദ്രുവിൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് എത്തുമ്പോഴേക്കും ഏകദേശം സന്ധ്യ സമയമൊക്കെ ആവും. പിന്നെ കുളിച്ച് വിളക്ക് വെക്കാനുള്ള ഒരു സമയമാണ്. ഇപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ സന്ധ്യാസമയത്ത് വിളക്കും വെച്ച് കുറച്ച് നേരം രാമായണം വായിക്കുന്നത് ഒരു പ്രത്യേക ഫീലാണ്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ.
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നേരെ കിച്ചണിലോട്ടാണ്. സാധാരണ ഡിന്നറിനുള്ള പരിപാടിയാണ് നോക്കാറ്. പക്ഷെ ഇപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് വൈകിട്ട് കർക്കിടക കഞ്ഞി കിട്ടാറുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത അമ്പലത്തിൽ വായന നടക്കുന്നുണ്ട്. അവിടെ വായന കഴിയുമ്പം കഞ്ഞി കൊടുക്കും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൻറ്റി നമുക്ക് കഞ്ഞി കുറച്ച് കൊണ്ടുതരും. അപ്പോൾ ആ കഞ്ഞിയാണ് നമ്മൾ കുടിക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കർക്കിടക കഞ്ഞി കുടിക്കാനായിട്ട്. കഞ്ഞിയുടെ കൂടെ എന്തെങ്കിലും ഒരു പുഴുക്കുണ്ടാവും, അതായത് ഒരു മുതിരപ്പുഴുക്കോ അല്ലെങ്കിൽ പയറ് ഇട്ടതോ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും. ഭയങ്കര ടേസ്റ്റിയാണ് അത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഡിന്നറിന് കഴിക്കാറ്. ഇനി രുദ്രുവിൻ്റെ സ്റ്റഡി ടൈമാണ്. ഇപ്പോൾ യു കെ ജി ആണ്. അപ്പം കഴിഞ്ഞ വർഷം ഇവർക്ക് എക്സാമിനൊക്കെ ഓറലായിരുന്നു, ഇപ്രാവശ്യം റിട്ടേൺ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി എക്സ്ട്രാ ടൈം ഇപ്പോൾ പഠിപ്പിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ യു കെ ജിയിൽ അവർക്ക് ഫസ്റ്റ് മിഡ് ടേം എക്സാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം അവൻ്റെ കൂടെ തന്നെ ഇരുന്ന് പഠിപ്പിക്കേണ്ടതുണ്ട്. സ്റ്റഡി ടൈം കഴിഞ്ഞാൽ പിന്നെ മോന് ഭക്ഷണം കൊടുക്കും. രാത്രി ചോറാണ് മോന് കൊടുക്കാറ്. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ ഉണ്ടാക്കുക അതിനെയാണ് ഉച്ചയ്ക്ക് ലഞ്ചിന് സ്കൂളിലേക്ക് കൊടുത്തയക്കാറ്. ചോറ് തീരെ കഴിക്കില്ല, കഴിക്കാൻ ഭയങ്കര മടിയാണ് രുദ്രുവിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി വന്നാൽ ഞാൻ ചോറാണ് കൊടുക്കാറ്. അങ്ങനെ അവന് ചോറ് കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ കഞ്ഞി കുടിക്കും. കഞ്ഞിയുടെ ഒപ്പം പയറായിരുന്നു. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം പിന്നെ പാത്രം കഴുകലും കിച്ചൺ ക്ലീനിങ്ങുമാണ്. രാത്രിയിൽ എത്ര ടയേർഡാണെങ്കിലും എല്ലാ പാത്രങ്ങളും കഴുകി വെച്ച് കിച്ചണെല്ലാം തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കി ഇടുമ്പം നമുക്ക് കിട്ടുന്ന ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷനും സമാധാനമൊക്കെ ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുക രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴാണ്. രാവിലെ എണീക്കുമ്പോൾ നേരെ വരുന്നത് കിച്ചണിലോട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലീൻ ആയിട്ടുള്ള കിച്ചണിലോട്ട് വരുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് ഫീലുണ്ട്. ഇനി അതല്ല, രാവിലെ ആകെ മെസ്സായിട്ടാണ് കിച്ചൺ കിടക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ അന്നത്തെ ദിവസം തന്നെ പോക്കായിരിക്കും.
അപ്പോൾ ഒരുപാട് വീട്ടമ്മമാർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഈവനിങ് വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബായ്.